കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നടന്ന പരിപാടി ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
കെസിവൈഎം idukki രൂപതാ സമിതിയുടെ കീഴിലുള്ള രാജാക്കാട്, കുഞ്ചിത്തണ്ണി മേഖലകളുടെ നേതൃത്വത്തിലാണ് ഒന്നാമത് അഖില കേരള വടംവലി മത്സരം നടന്നത്. രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന പള്ളി മൈതാനിയിൽ നടന്ന വടംവലി മത്സരം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാ മത്സരങ്ങളും കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊരു മത്സരം, അതും ഇവിടെ പിന്നെ കത്തോലിക്ക സഭയും പുരോഹിത ശ്രേഷ്ഠന്മാരും എല്ലാവരും കൂടി പങ്കെടുത്ത് മുൻകൈ എടുത്ത് നടത്തുന്നത് തികച്ചും ഉചിതമായി. ഒന്നീ നാട്ടിലെ ആളുകൾക്ക് ഈ കായിക പ്രകടനം ആസ്വദിക്കാൻ അവസരമായി.
വടംവലി മത്സരത്തിൽ നിന്നും ലഭിക്കുന്ന തുക ചികിത്സാ സഹായത്തിനായി വിനിയോഗിക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. ചടങ്ങിൽ ചികിത്സാ സഹായമായ 1 ലക്ഷം രൂപ എം എം മണി എംഎൽഎ ബന്ധുക്കൾക്ക് കൈമാറി. കൂപ്പൺ മുഖാന്തരം സ്വരൂപിക്കുന്ന ബാക്കി തുകയും ചികിത്സാ സഹായത്തിന് നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇടുക്കിയിൽ നിന്നുൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്നും 49 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഒന്നാം സ്ഥാനക്കാരായ യുവ ഫ്രണ്ട്സ് അടിമാലി ടീമിന് 50,000 രൂപയും ക്യാഷ് അവാർഡും ട്രോഫിയും, രണ്ടാം സ്ഥാനക്കാരായ ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം ടീമിന് 40,000 രൂപയും ട്രോഫിയും, മൂന്നാം സ്ഥാനക്കാരായ ന്യൂസ് സെവൻസ് വെള്ളിലാങ്കണ്ടം ടീമിന് 30,000 രൂപയും ട്രോഫിയും, നാലാം സ്ഥാനക്കാരായ എവർഷൈൻ കൊണ്ടോട്ടി ടീമിന് 20,000 രൂപയും ട്രോഫിയും വിതരണം ചെയ്തു. ഇതിനു പുറമെ മത്സരത്തിൽ പങ്കെടുത്ത ടീമിനുള്ള പണക്കിഴികളും സമ്മാനിച്ചു. 450 കിലോഗ്രാം വിഭാഗത്തിലാണ് മത്സരങ്ങൾ നടത്തിയത്. Kerala Tug of War Members Welfare Association idukki ജില്ലാ കമ്മിറ്റിയാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. മേഖലാ പ്രസിഡന്റ് എബിച്ചൻ കച്ചിറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ idukki രൂപതാ വികാരി ജനറൽ മോർ എബ്രഹാം പുറയാറ്റ് അനുഗ്രഹ പ്രഭാഷണവും കെസിവൈഎം idukki രൂപതാ ഡയറക്ടർ ഫാദർ ജോസഫ് നടുപ്പടവിൽ ആമുഖ പ്രഭാഷണവും നടത്തി. രൂപതാ പ്രസിഡന്റ് ജെറിൻ ജെ പട്ടംകുളം സ്വാഗതവും ജനറൽ സെക്രട്ടറി സാം സണ്ണി നന്ദിയും രേഖപ്പെടുത്തി. ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ, രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് president Nisha Ratheesh, Alex Pulimoottil, merchant association treasurer V C Johnson, KCYM മേഖലാ ഡയറക്ടർ ഫാദർ ജോസ് പുതിയാമ്പറമ്പിൽ, രൂപത അനിമേറ്റർ സിസ്റ്റർ ലിൻഡ, പഴയവഴുതി യാക്കോബായ പള്ളി വികാരി എൽദോസ് മേനോത്തുമാരിൽ, സുമ സുരേന്ദ്രൻ, ഷാജി വയലിൽ തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. News bureau, Rajakkad.